അടുത്ത മാസം, അതായത് ജൂൺ മാസത്തിൽ വരാൻ പോകുന്ന ഫോണുകളെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇത്. പുതുതായിട്ട് ഫോൺ എടുക്കാനായിട്ട് നോക്കുന്നവർക്കും നിലവിലുള്ള ഫോൺ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നോക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ ഇൻട്രോ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. പുതുതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഫോണുകളിലോട്ട് പോകുന്നതിന് മുന്നേ മെയ് മാസം അവസാനം ഓൾറെഡി ലോഞ്ച് ചെയ്ത ഫോണുകളുണ്ട്. I Q Neo ten, Realme G T seven series ഫോണുകൾ. ഇതിൻ്റെയൊക്കെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ ഫസ്റ്റ് വീക്കിലാണ്. ഇതിൽ I Q neo ten അത് ഞാൻ എന്തായാലും പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. സോ ആ ഒരു വീഡിയോ മിസ്സാവാതിരിക്കാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജൂൺ മാസത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് വൺ പ്ലസിന്റെ സൈഡിൽ നിന്നുള്ള തേർട്ടീൻ എസ് എന്ന് പറയുന്ന മോഡലിന് വേണ്ടിയിട്ടാണ്. ജൂൺ അഞ്ചാം തീയതിയാണ് ആ ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സിക്സ് പോയിന്റ് ത്രീ ഇഞ്ച് വരുന്ന ഒരു സ്ക്രീൻ സൈസ് ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറും കൊടുത്തിട്ടുണ്ട്. അതായത് കോമ്പാക്ട് സൈസിലുള്ള ഒരു പവർഫുൾ ഫോൺ. അതുകൂടാതെ നൂറ്റി എൺപത്തഞ്ച് ഗ്രാം മാത്രമാണ് ആ ഒരു ഫോണിന്റെ വെയിറ്റും വരുന്നത്. അതായത് കയ്യിൽ പിടിച്ചിരിക്കുന്നത് ഒരു പക്ഷേ നമുക്ക് ഫീൽ ചെയ്യുക പോലുമില്ല, അത്രയും കുഞ്ഞിയതും അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫോൺ. ഇതിൽ കൊടുത്തിരിക്കുന്നത് അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ പ്ലസ് അമ്പത് മെഗാ പിക്സലിന്റെ ഒരു ടെലിഫോട്ടോ ലെൻസ്. പിന്നെ ഇതിന്റെ സെൽഫി സൈഡിൽ ഒരു പക്ഷേ പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ ആയിരിക്കാം, അല്ലെങ്കിൽ മുപ്പത്തി രണ്ട് മെഗാ പിക്സൽ ആയിരിക്കാം. ഇതിന്റെ ബാറ്ററി വരുന്നത് ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് എം എച്ചിന്റെ ഒരു വലിയൊരു ബാറ്ററിയും വരുന്നുണ്ട്. എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ മൊത്തത്തിൽ നല്ലൊരു കിടിലൻ കുഞ്ഞൻ ഫോണാണ് OnePlus thirteen S എന്ന് പറയുന്നത്. ജൂൺ അഞ്ചാം തീയതിയാണ് ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ഫോണിന് പ്രതീക്ഷിക്കുന്ന ഒരു വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെയാണ്. ഇനി ഇരുപത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നല്ല ഗെയിമിംഗ് ഫോൺ നോക്കുന്നവർക്ക് ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് അവരുടെ ജി ടി സീരീസിൽ ജി ടി തേർട്ടി പ്രോ എന്ന് പറയുന്ന ഫോൺ ജൂൺ മൂന്നാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ six point seven eight inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി എട്ട് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അങ്ങനെ രണ്ട് ക്യാമറകളാണ് റിയർ സൈഡിൽ വരുന്നത്. പതിമൂന്ന് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഗെയിമേഴ്സിന് നല്ല പെർഫോമൻസ്, ഗെയിമിംഗ് പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ഫോണാണ് ഇത്. ഇതിന്റെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെയാണ്. പതിനയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ മോട്ടറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ ജി സീരീസിൽ moto G fifty six എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. മീഡിയടെക്കിന്റെ Dimensity seven zero six zero എന്ന് പറയുന്ന processor, six point seven inch വരുന്ന I P S L C D display, അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി, അതുകൂടാതെ അമ്പത് മെഗാ പിക്സൽ പ്ലസ് എട്ട് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, അതുകൂടാതെ I P sixty നയൻ്റെ റേറ്റിംഗും മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ടാവും. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപ ആ ഒരു റേഞ്ചിലാണ്. ജൂൺ പകുതിയോട് കൂടിയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷവോമിയുടെ സൈഡിൽ നിന്നുള്ള സിനിമാറ്റിക് വിഷൻ സീരീസിൽ, അതായത് സിവി സീരീസിൽ Xiaomi fifteen CiVi എന്ന് പറയുന്ന ഫോൺ ജൂൺ മാസത്തിൽ ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്ത് Civi five Pro എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റീനെയിംഡ് വേർഷൻ ആയിരിക്കും. അതായത് ഇന്ത്യയിലോട്ട് വന്നപ്പോൾ അവർ പേര് മാറ്റി. ഈ ഒരു ഫോണിന്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ Snapdragon eight S Gen four എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ലൈക്ക കൊളാബറേഷനിൽ വരുന്ന അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, അമ്പത് മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസ്, പന്ത്രണ്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അതുകൂടാതെ അമ്പത് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ. ലൈക്ക കൊളാബറേഷൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ് ഈ ഒരു ഫോണിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാം. ബാക്കി സ്പെക്ക് നോക്കുകയാണെങ്കിൽ ആറായിരം എം എച്ചിന്റെ ബാറ്ററി വരുന്നുണ്ട്, six point five five inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. ഈ ഒരു ഫോണിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപ മുതൽ അമ്പത്തയ്യായിരം രൂപ വരെയാണ് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ജൂൺ മാസം അവസാനത്തോടു കൂടിയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് മാസം മുന്നേ നമ്മളൊരു വാർത്ത കേട്ടിരുന്നു, വിവോയുടെ സൈഡിൽ നിന്നുള്ള X two hundred Pro mini എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിലോട്ട് വരാൻ പോകുന്നു. അതും മെയ് ജൂൺ മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നൊക്കെയാണ് വാർത്തകൾ വന്നിരുന്നത്. പക്ഷേ ഇപ്പൊ കേൾക്കുന്നത് X two hundred Pro mini ഇന്ത്യയിലോട്ട് വരില്ല, അത് ചൈന എക്സ്ക്ലൂസീവ് ആയിട്ട് അവിടെ തന്നെ ഇരിക്കും. പകരം ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് X two hundred F എന്ന് പറയുന്ന പുതിയൊരു മോഡൽ അവർ കൊണ്ടുവരും എന്നാണ് കേൾക്കുന്നത്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്ന എസ് സീരീസിൽ വരുന്ന എസ് തേർട്ടി പ്രോ മിനി എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റീബ്രാൻഡഡ് വേർഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സ്പെക്ക് എന്ന് പറയുന്നത് മീഡിയടെക്കിന്റെ Dimensity nine four double zero E എന്ന് പറയുന്ന processor, six point three one inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ, ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി, അമ്പത് മെഗാ പിക്സലിന്റെ ഡുവൽ ക്യാമറ സെറ്റപ്പും മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ഫോണിന്റെയും പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപ മുതൽ അമ്പത്തയ്യായിരം രൂപ വരെയാണ്. ഈ ഒരു ഫോൺ ജൂൺ മാസം അവസാനത്തോടു കൂടിയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റ് വീക്കോട് കൂടിയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ വിവോയുടെ സൈഡിൽ നിന്ന് അവരുടെ ടി സീരീസിൽ വിവോ T four ultra എന്ന് പറയുന്ന ഫോൺ ജൂൺ പകുതിയോട് കൂടിയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ടി ത്രീ അൾട്രയുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല ഫോണായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. എനിവേ, ഈ ഒരു ഫോണിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ ആയിട്ടുള്ള മീഡിയടെക്കിന്റെ Dimensity nine three double zero plus എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഈ ഒരു ടി ഫോർ അൾട്രേനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. Six point six seven inch വരുന്ന P O L E D display, അമ്പത് മെഗാ പിക്സലിന്റെ dual camera setup, ultra wide angle ആയിരിക്കില്ല, പകരം ടെലിഫോട്ടോ ലെൻസ് ആയിരിക്കും എന്ന് കേൾക്കുന്നുണ്ട്. അതുകൂടാതെ അമ്പത് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി, അതൊക്കെയാണ് ഈ ഒരു ഫോണിന്റെ സൈഡിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന സ്പെക്ക് എന്ന് പറയുന്നത്. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപ മുതൽ ഒരു മുപ്പത്തെട്ടായിരം രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജൂൺ പകുതിയോടുകൂടിയിട്ട് വിവോയുടെ സൈഡിൽ നിന്നുള്ള ടി ഫോർ അൾട്രാ എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള കെ സീരീസ് ഫോണുകൾ, നമുക്ക് വിവോയുടെ സൈഡിൽ നിന്ന് ടി സീരീസ് ഫോണുകൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള കെ സീരീസ് ഫോണുകൾ. ഓൾറെഡി കെ തേർട്ടീൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വാല്യൂ ഫോർ മണി ഫോണായിട്ടാണ്, വാല്യൂ ഫോർ മണി ഓപ്പോ ഫോണായിട്ടാണ് എനിക്കത് തോന്നിയത്. ഇപ്പോൾ ഈ ഒരു കെ തേർട്ടീൻ്റെ ഒരു ടർബോ വെർഷൻ വരുന്നുണ്ട്, ഓപ്പോ കെ തേർട്ടീൻ ടർബോ. ഇത് മെയിൻലി ഗെയിമേഴ്സിന് നല്ല പെർഫോമൻസ് നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫോണാണെന്നാണ് പറയുന്നത്. കാരണം സ്നാപ്ഡ്രാഗണിന്റെ എയ്റ്റ് എസ് ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൂടാതെ ബാക്കിൽ ആർ ജി ബി ലൈറ്റിന്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഫ്രെയിമിൽ തന്നെ സെപ്പറേറ്റ് ലൈറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൂടാതെ ക്യാമറ മൊഡ്യൂളിന്റെ അവിടെ നല്ലൊരു ഹാലോ ലൈറ്റ് പോലത്തെ ഒക്കെ ഒരു ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
സോ ഇതിന്റെ ബാക്കി സ്പെക്കോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു ജൂൺ മാസം അവസാനത്തോടു കൂടിയിട്ട് ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള K thirteen turbo എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്യുന്നതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി പറഞ്ഞു കേൾക്കുന്ന സ്പെക്ക് നോക്കുകയാണെങ്കിൽ അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. ഏഴായിരം എം എച്ചിന്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ടാവും. മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി കാര്യങ്ങളൊന്നും ഇതിൽ ഉണ്ടായിരിക്കില്ല എന്നും കേൾക്കുന്നുണ്ട്. സോ ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള ഒരു ഗെയിമിംഗ് ഫോൺ നോക്കുന്നവർക്ക്, അതും മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലുള്ള ഒരു ഗെയിമിംഗ് ഫോൺ നോക്കുന്നവർക്ക് ഓപ്പോ കെ തേർട്ടീൻ turbo എന്ന് പറയുന്ന ഫോണിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കാത്തിരിക്കാം. ഇനി പോക്കോയുടെ സൈഡിൽ നിന്ന് മെയ് മാസത്തിൽ ലോഞ്ച് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്തിരുന്ന Poco F seven, Poco F seven Pro, Poco F seven Turbo ഈ മൂന്ന് മോഡൽ ഫോണും ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതുവരെ അതിൻ്റെ ഒരു കൺഫർമേഷൻ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. സോ ഞാൻ അതിൻ്റെ സ്പെക്കിലോട്ടോ ബാക്കി പ്രൈസ് കാര്യങ്ങളിലോട്ടോ ഒന്നും പോകുന്നില്ല. എല്ലാം ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. സോ വരട്ടെ, ബാക്കി അപ്പം നോക്കാം. ഇനി ഈ പറഞ്ഞ ഫോണുകൾ കൂടാതെ വൺ പ്ലസിന്റെ സൈഡിൽ നിന്നുള്ള നോഡ് ഫൈവ് സീരീസിൽ ഒരു മോഡൽ, റിയൽമിയുടെ സൈഡിൽ നിന്ന് സി സെവൻറ്റി വൺ, മോട്ടറോളയുടെ സൈഡിൽ നിന്ന് ജി എയ്റ്റി സിക്സ്, അതേപോലെ മോട്ടറോളയുടെ എഡ്ജ് സീരീസിലെ മോട്ടോ എഡ്ജ് സിക്സ്റ്റി എന്ന് പറയുന്ന മോഡൽ ഫോണൊക്കെ ജൂൺ മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നതാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഐക്യൂവിൻ്റെ Neo ten, Realme G T seven series ഇതൊക്കെ കൂടാതെ അൽക്കാട്ടൽ ആദ്യമായിട്ടാണ് അവർ, ആദ്യമായിട്ടല്ല ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് അവർ ഇന്ത്യയിൽ ഫോൺ ലോഞ്ച് ചെയ്യുന്നത്. അതിൻ്റെ സെയിലും ഈ മാസം വരുന്നുണ്ട്. നമ്മുടെ ലാവയുടെ സൈഡിൽ നിന്നുള്ള ബോൾഡ് എൻ വൺ സീരീസിലുള്ള ഫോണുകളുടെ സെയിലും ഈ മാസം ജൂൺ മാസത്തിൽ തന്നെയാണ് ഇന്ത്യയിൽ തുടങ്ങാനായിട്ട് പോകുന്നത്. ഇനി നത്തിങ്ങിന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ നോക്കുന്നവർക്ക് ജൂലൈ മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുള്ളതിന്റെ കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. സോ നത്തിങ്ങിന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിന് അത് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്ത് വില വരും എന്നാണ് പറയുന്നത്. സോ അങ്ങനെ ഒരു ഫോണിന് വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ വീണ്ടും കാത്തിരിക്കുക. അപ്പൊ ഇത്രയും ഫോണുകളാണ് ജൂൺ മാസത്തിൽ നമുക്ക് കിട്ടാൻ പോകുന്നതും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതുമായിട്ടുള്ള ഫോണുകൾ. ഇതിലേതെങ്കിലും ഫോൺ ഞാൻ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് എഴുതി അറിയിക്കൂ കേട്ടോ. അതേപോലെ നിങ്ങൾ ഏത് ഫോണിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് എന്നുള്ളതും തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ I Q നിയോ ടെന്നിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.